നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായാലും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൻ്റെ പകുതി കഴിഞ്ഞു പോയി. ഇത്തവണ ബാലൊൻഡി ഓർ പുരസ്കാരം ആർക്കായിരിക്കും? സീസൺ വൈസാണ് നോക്കുക. ഇനിയിപ്പോൾ ഈ സീസൺ പകുതി കൂടി ബാക്കിയുണ്ട്. എന്നാലും എല്ലാ ഘട്ടങ്ങളിലും ബാലൊൻഡി ഓർ സാധ്യത ആർക്ക് എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കൂടുതൽ ബാലൊൻഡി ഓർ സാധ്യത ആർക്കാണ്? ഒരു പവർ റാങ്കിങ് പ്രോബബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് നോക്കുകയാണ്. Probability to win Ballon d'Or twenty twenty five odd ചെക്കേഴ്സിൻ്റെ കണക്കുകളൊക്കെ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. എട്ട് താരങ്ങളെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൽ എട്ടാം സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ സാധ്യത ഈ എട്ട് പേരിൽ കുറവ് എട്ടാം സ്ഥാനത്ത് കണക്കാക്കിയിരിക്കുന്നത് Raphinha ക്കാണ്. അദ്ദേഹത്തിൻ്റെ ബാലൊൻഡി ഓർ പ്രോബബിലിറ്റി കണക്കാക്കുന്നത് six six point zero seven percentage ആണ്. ഏഴാം സ്ഥാനത്ത് വരുന്നത് Jude Bellingham ആണ്. അദ്ദേഹത്തിൻ്റെ ബാലൊൻഡി ഓർ പ്രോബബിലിറ്റി കണക്കാക്കിയിരിക്കുന്നത് seven point zero eight percentage ആണ്. ആറാം സ്ഥാനത്ത് Robert Lewandowski, അദ്ദേഹത്തിൻ്റെ ബാലൊൻഡി ഓർ പ്രോബബിലിറ്റി കണക്കാക്കുന്നത് eight point five nine percentage ആണെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് Erling Haaland. ഇടയ്ക്കൊന്ന് മങ്ങിയെങ്കിലും Haaland വീണ്ടും ഗോളടി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Ballon d'Or probability nine point two nine percentage ആണ്. ഇനി നാലാം സ്ഥാനത്ത് നോക്കുക, Kylian Mbappe. അദ്ദേഹത്തിൻ്റെ Ballon d'Or winning probability twelve point three nine percentage ആണ് കണക്കാക്കുന്നത്. മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമായിട്ട് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനത്തോടുകൂടി പ്രോബിലിറ്റിയോടുകൂടി മോസലായും ലാമിൻ യമാലും. മോ Salah എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. ഈ സീസണിൽ ബാലൻഡിയോറും കൊണ്ട് അദ്ദേഹം പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ സീസണിൻ്റെ അടുത്ത ഭാഗം എന്താവും എന്നുള്ളത് കണ്ടറിയണം. അതേസമയം Lamine Yamal മിന്നും പ്രകടനമാണ് യുവതാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനും പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമാണ് പ്രോബിലിറ്റി കണക്കാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഏറ്റവും അധികം ഇത്തവണത്തെ ബാലൊൻഡി ഓർ പ്രോബിലിറ്റി കണക്കാക്കുന്നത് വിനി ജൂനിയർക്കാണ്. പതിനാറ് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനമാണ് പ്രോബിലിറ്റി. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തവണ ബാലൊൻഡി ഓർ നേടിയ റോഡ്രി, അദ്ദേഹത്തിന് ഇത്തവണ ഈ ലിസ്റ്റിലൊന്നും ഇടമില്ല. അതിന് കാരണം അത്ഭുതമൊന്നുമില്ല, പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹം ഇന്നലെ പറയുകയുണ്ടായി, ഈ സീസണിൽ തന്നെ മടങ്ങി വരാനുള്ള പരിശ്രമത്തിലാണ് താനെന്നത്. സാധിക്കട്ടെ, എത്രയും പെട്ടെന്ന് മടങ്ങി വരാൻ പറ്റട്ടെ. കാരണം സിറ്റിക്ക് അദ്ദേഹത്തെ അത്രയധികം ആവശ്യമുള്ള ഒരു ഘട്ടം കൂടിയാണ്. ഏതായാലും ഈ ബാലൊൻഡി ഓർ വിന്നിംഗ് പ്രോബിലിറ്റി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അധികം സാധ്യത കണക്കാക്കപ്പെടുന്നത് വിനി ജൂനിയർക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.